നൂറ് വർഷത്തിലേറെ പാരമ്പര്യമുള്ള കുറ്റിപ്പുറം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് ആധുനിക സൗകര്യങ്ങളോട് കൂടിയ കെട്ടിടം ഒരുങ്ങുന്നു. പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന കർമ്മം നവംബർ നാലിന് മന്ത്രി അബ്ദുറഹ്മാൻ നിർവഹിക്കും.
കർമ്മം നമ്മുടെ കോട്ടയ്ക്കൽ നിയോജക മണ്ഡലം M L A professor Abid Hussain തങ്ങളുടെ അധ്യക്ഷതയിൽ സംസ്ഥാന കായിക വഖഫ് വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുറഹിമാൻ നിർവഹിക്കുകയാണ്. ഏറെ കാ നാളിന് ശേഷം, അതായത് നൂറ് നൂറിലേറെ വർഷക്കാലത്തെ പഴക്കമുള്ള സ്കൂളാണ് കുറ്റിപ്പുറം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ. ഏതാണ്ട് ഒരു പ്ലസ് വണ്ണ് വരുന്നത് രണ്ടായിരത്തിലാണ്.
കുറ്റിപ്പുറം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നവംബർ നാലാം തീയതി രാവിലെ ഒൻപത് മണിക്ക് കോട്ടക്കൽ നിയോജക മണ്ഡലം എം എൽ എ പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങളുടെ അധ്യക്ഷതയിൽ സംസ്ഥാന കായിക വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ കുറ്റിപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സംസ്ഥാന സർക്കാർ കിഫ്ബി ഫണ്ടിൽ നിന്നും അനുവദിച്ച മൂന്ന് കോടി രൂപ ചെലവിലാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. രണ്ടായിരത്തി എട്ടിൽ ഹയർ സെക്കൻഡറിക്ക് അനുവദിച്ച കെട്ടിടത്തിന് ശേഷം പതിനേഴ് വർഷത്തിന് ശേഷമാണ് സംസ്ഥാന സർക്കാരിന്റെ ഒരു ഫണ്ട് സ്കൂളിന് ലഭിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് വർഷ കാലയളവിലാണ് ഫണ്ട് അനുവദിച്ചത്. പുതിയ കെട്ടിടം വരുന്നതോടെ സ്കൂളിന് വലിയ ആശ്വാസം ആകും. എന്നാൽ ഹയർ സെക്കൻഡറിയിൽ പുതുതായി രണ്ട് ബാച്ച് വന്നതോടെ ഹയർ സെക്കൻഡറിക്ക് പുതിയ കെട്ടിടം വേറെ വേണ്ടതുണ്ട്. ചൊവ്വാഴ്ച തറക്കല്ലിടുന്ന കെട്ടിടം ആധുനിക സൗകര്യങ്ങളോട് കൂടിയുള്ള സ്മാർട്ട് ക്ലാസ് റൂമുകളോട് കൂടിയാണ് നിർമ്മിക്കുന്നത്. രണ്ട് നിലയിലായി പന്ത്രണ്ട് മുറികൾ കെട്ടിടത്തിൽ ഉണ്ടാകും. അരീക്കോട് കപ്പാട്ട് ബിൽഡേഴ്സാണ് കരാർ കമ്പനി. വാർത്താ സമ്മേളനത്തിൽ P T A president C K Jayakumar, principal M Sheeba teacher, headmistress K Reenu teacher, P Muhammad Ali, T K Muhammad Basheer, K Rajesh, P Saithalavi എന്നിവർ പങ്കെടുത്തു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.